തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വലിയ ദൂരമില്ല, മാസങ്ങളുടെ ഇടവേള മാത്രം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ നിർണായകമാകുന്നത് UDFനാണ്. LDFനോ NDAക്കോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നിർണായകം ആകുന്നില്ല. എന്നാൽ UDFനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നില മെച്ചപ്പെടുത്തേണ്ടത് അവരുടെ ആവശ്യമാണ്, അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. കാരണം മുസ്ലിം ലീഗ് ഇടഞ്ഞ് നിൽക്കുന്നു. മുസ്ലിം ലീഗ് ഹൈക്കമാൻഡുമായി ബന്ധപ്പെട്ടു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തകർച്ച നേരിട്ടാൽ UDFിൽ തുടരുക പ്രയാസമാണെന്ന് അവർ അറിയിച്ചു. മുസ്ലിം ലീഗ് LDFിലേക്ക് എത്തിയാൽ പിണറായി വിജയൻ ഹാർദമായി സ്വാഗതം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. UDFിൻ്റെ തകർച്ചയാണ് LDF ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിൻ്റെ ഈ ചാഞ്ചാട്ടം കോൺഗ്രസ്സുകാരുടെ നെഞ്ചിൽ തീകോരിയിടുന്നു, നല്ല കോൺഗ്രസ്സുകാരുടെ നെഞ്ചിൽ. കോൺഗ്രസിന് ഇപ്പോഴും ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കാൻ ആയിട്ടില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഓരോ നേതാക്കളുടെ ചുമലിൽ വെച്ചു കൊടുത്തിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് മാത്രമാണ് അത് കാര്യക്ഷമമായി മുരളീധരൻ നടത്തിയത്. മറ്റ് ജില്ലകളിലൊക്കെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ അടി നടക്കുകയാണ്. UDFന്റെ ഉരുക്കുകോട്ടയായ എറണാകുളത്ത് പോലും തമ്മിൽ തല്ലുന്നു കോൺഗ്രസ്. ഇതൊക്കെയാണ് മുസ്ലിം ലീഗിനെ അസ്വസ്ഥമാക്കുന്നത്. അവർ ഹൈക്കമാൻഡിനെ അറിയിച്ചു കഴിഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ കൂടി തോക്കുകയാണെങ്കിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം കാണില്ല എന്ന്. മുസ്ലിം ലീഗ് അത്രയേറെ അസ്വസ്ഥരാണ്. അധികാരമുണ്ടെങ്കിൽ മാത്രം പിടിച്ചു നിൽക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. 10-15 വർഷം അധികാരമില്ലാതെ എങ്ങനെ പിടിച്ചു നിൽക്കും? തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ CPM നയിക്കുന്ന ഇടതുമുന്നണി വലിയൊരു വിജയം നേടിയാൽ അത് UDFന്റെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കും. UDFന്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടും. പിന്നെ പറയാം, പ്രാദേശിക ഘടകങ്ങളാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നത് എന്ന അഴകുഴമ്പൻ ഡയലോഗ് അടിച്ച് UDFന് പിടിച്ചു നിൽക്കാം. പക്ഷേ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വളരെയേറെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയ ഭാഗധേയങ്ങൾ നിർണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയ വലിയ ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് UDFന്. കുറച്ചു കാലമായി UDF ഒത്തൊരുമയോടെ പോകാറില്ല. UDFന്റെ ഘടകകക്ഷിയായ RSP UDF വിട്ടുപോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. RSP പോലെയൊരു പാർട്ടി UDF വിട്ടുപോയാൽ ഒന്നും സംഭവിക്കില്ല UDFന്. ജോസഫ് ഗ്രൂപ്പ് UDF വിട്ടുപോകാൻ നിൽക്കുന്നു. ജോസഫ് ഗ്രൂപ്പ് പോയാലും UDFന് ഒന്നും സംഭവിക്കില്ല. പക്ഷെ അതല്ല മുസ്ലിം ലീഗിൻ്റെ കാര്യം. അവർക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റാണ് സീറ്റുകൾ. ഫിക്സഡ് ഡിപ്പോസിറ്റായി സീറ്റുകളുമായി നിൽക്കുന്ന കേരളത്തിലെ ഏക മുന്നണി CPM കഴിഞ്ഞാൽ, കേരളത്തിലെ ഏക രാഷ്ട്രീയ കക്ഷി CPM കഴിഞ്ഞാൽ മുസ്ലിം ലീഗാണെന്ന് പറയാം. ആ മുസ്ലിം ലീഗാണ് ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നത്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പൊട്ടിയാൽ പിന്നെ ഞങ്ങളെ നോക്കണ്ട എന്ന്. ഹൈക്കമാൻഡ് വളരെ ഗൗരവകരമായാണ് മുസ്ലിം ലീഗിൻ്റെ ഈ മുന്നറിയിപ്പിനെ കാണുന്നത്. കേരളത്തിൽ UDF തകർച്ചയുടെ വക്കിലാണ്. UDFന്റെ തകർച്ച അവരുടെ അനിവാര്യതയും കൂടെയാണ്. VD സതീശനും രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും കിടന്ന് തമ്മിൽ തല്ലുമ്പോൾ UDFനവിടെ ഒത്തൊരുമയോടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാകും. ഇതൊക്കെയാണ് UDFൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സംഭവ വികാസങ്ങളിലാണ് മുസ്ലിം ലീഗിന് അതൃപ്തി. അവർ പറയുന്നത് ഏറെക്കുറെ ശരിയാണ്. അധികാരം കിട്ടിയില്ലെങ്കിൽ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയില്ല. മുസ്ലിം ലീഗ് എന്ന പാർട്ടി നിലനിൽക്കുന്നത് UDF ഭരണത്തിൽ വരുമ്പോൾ സുപ്രധാനമായ വകുപ്പുകൾ, വ്യവസായ വകുപ്പ് അടക്കമുള്ള സുപ്രധാനമായ വകുപ്പുകൾ ഭരിച്ചുകൊണ്ടാണ്. അവർക്ക് അത്രയേറെ സ്വാധീനമുണ്ട് UDFൽ. പക്ഷേ UDF തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പൊട്ടി തകർന്നാൽ പിന്നെ UDFൽ അവർക്ക് നിലനിൽക്കാൻ ആവില്ല. പിണറായി വിജയന് മുസ്ലിം ലീഗിനോട് പണ്ടേ ഒരു മമതയുണ്ട്. മുമ്പ് മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടാൻ EMS വരെ തീരുമാനിച്ചതായിരുന്നു. അന്ന് VS Achuthanandan എന്ന ഒരൊറ്റ നേതാവായിരുന്നു മുസ്ലിം ലീഗിനെ അടുപ്പിക്കരുത് എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തതും EMSനെ അതിൽ നിന്ന് വിലക്കിയതും. എന്തായാലും ഇപ്പോൾ പിണറായി വിജയന് മുസ്ലിം ലീഗിനോട് വിദ്വേഷമൊന്നുമില്ല. മുസ്ലിം ലീഗ് പിണറായിയെ സംബന്ധിച്ചിടത്തോളം തൊട്ടുകൂടാത്ത പാർട്ടിയുമല്ല. അവർ ജനാധിപത്യമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. കേരളത്തിൽ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന പാർട്ടിയാണ്. ആ നിലയ്ക്ക് പിണറായി വിജയൻ മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടാൻ ഒട്ടും അമാന്തം കാണിക്കില്ല. എന്തായാലും ഹൈക്കമാൻഡിന് മുസ്ലിം ലീഗിന്റെ മുന്നറിയിപ്പ് എത്തിക്കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ പിന്നെ ഞങ്ങളെ നിങ്ങൾ നോക്കണ്ട.